السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه. صلوات ربي وسلامه عليك يا سيدنا يا رسول الله. ആക്കോട് ഇസ്ലാമിക് സെൻറ്ററിലെ വ്യത്യസ്ത സ്ഥാപനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആദരണീയരായ ഉസ്താദുമാർ, ഇവിടെ ഒരുമിച്ച് കൂടിയ സത്യവിശ്വാസികളായ സഹോദര സഹോദരിമാരെ, ഇൽമ പഠിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പരിശുദ്ധമായ ശഅബാനിൻ്റെ തുടക്കത്തിൽ അള്ളാഹുവിനെ ഓർക്കാനും റബ്ബിനോട് ദുആ ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ മാസം ആക്കോട് ഇസ്ലാമിക് സെൻറ്ററിനെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥാപനത്തിന് നേതൃത്വം നൽകിയ, നിർദ്ദേശങ്ങൾ നൽകിയ രണ്ട് പ്രധാന മഹത്തുക്കളുടെ വഫാത്തിൻ്റെ മാസം കൂടിയാണ്. പ്രത്യേകിച്ചും മുസ്ലിം ഉമ്മത്ത് ഏത് പ്രതിസന്ധി അനുഭവിക്കുന്ന സമയത്തും താങ്ങായി തണലായി ഈ ഉമ്മത്തിന് നേതൃത്വം നൽകിയിരുന്ന സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ നവറല്ലാഹു മർക്കദയുടെ വഫാത്തിൻ്റെ മാസമാണിത്. മലയാളി മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം മറക്കാനാവാത്ത സൂഫി വര്യന്മാരിൽ ഒരാളാണ് മഹാനുഭാവൻ. കേരളക്കരയിൽ ജീവിച്ച ഒരുപാട് അള്ളാഹുവിൻ്റെ ഔലിയാക്കളായ മഹത്തുക്കളൊക്കെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഹൃദയം കൊണ്ട് ചേർത്തി വെക്കുകയും ചെയ്ത മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ നവറല്ലാഹു മർക്കദ നമ്മെ സംബന്ധിച്ചിടത്തോളം മലയാളികളുടെ ഈമാനിൻ്റെ ഗുരുനാഥൻ കൂടിയായിരുന്നു. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിനെ പോലെയുള്ള ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ നവറല്ലാഹു മർക്കദയെ പോലെയുള്ള മഹാന്മാരായ ഔലിയാക്കൾ ഈ സാദാത്യങ്ങളുടെ സമീപത്തിരിക്കുമ്പോൾ പിന്നിലിരിക്കാനാണ് ശ്രമിച്ചിരുന്നത് എന്ന് ചരിത്രങ്ങളിൽ നിന്ന് വായിക്കാനാവും. കേരളക്കര കണ്ട ഒരുപാട് കറാമത്തുകളുള്ള മഹാനാണ് ചാപ്പനങ്ങാടി ഉസ്താദ്. മഹാനുഭാവന്റെ വീട്ടിലേക്കൊരു ദിവസം സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ കയറി വന്നു. ആ സമയത്ത് പ്രമുഖ സൂഫി വര്യനായ വാവാട് ഉസ്താദ് ചാപ്പനങ്ങാടി ഉസ്താദിൻ്റെ സമീപത്തുണ്ട്. വാവാട് ഉസ്താദ് എന്നോട് നേരെ പറഞ്ഞ അനുഭവമാണിത്. മഹാനായ ചാപ്പനങ്ങാടി ഉസ്താദ് നവറല്ലാഹു മർക്കദ പാണക്കാട് കുടുംബത്തിലെ മഹാനായ സയ്യിദാണ് വീട്ടിലേക്കെത്തിയത് എന്നറിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട വാവാട് ഉസ്താദിനോട് പറഞ്ഞു, ആ മക്കളൊന്നും നമ്മെ തിരഞ്ഞു വരേണ്ടവരല്ല, നമ്മൾ അവരെ തിരഞ്ഞു പോകേണ്ടവരാണ്. അവർ ചവിട്ടിയ മണ്ണിൻ്റെ സ്ഥാനത്തേക്കെത്താൻ നമുക്കൊന്നും ദീർഘകാലത്തെ ഇബാദത്ത് കൊണ്ടുപോലും കഴിയില്ല എന്ന് ദുആഇന് ഇജാബത്തുള്ള വലിയായിരുന്ന ചാപ്പനങ്ങാടി ഉസ്താദ് പറയുമായിരുന്നു. മഹാനായ ശൈഖുന ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് പട്ടിക്കാട് ജാമിയ നൂരിയയിൽ ഒരു പരിപാടിക്ക് വേണ്ടി കയറി ചെന്നപ്പോൾ ആ വേദിയിൽ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുണ്ട്. മഹാനായ ശംസുൽ ഉലമയ്ക്കും സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾക്കും നവ്വറല്ലാഹു മറാഖിദഹുമ രണ്ടു പേർക്കും മുൻനിരയിലാണ് സീറ്റുള്ളത്. മഹാനായ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ ആ വേദിയിലേക്ക് കയറി വന്നിട്ട് മഹാനുഭാവന്റെ ശിഷ്യനായ ഹൈദർ അലി ശിഹാബ് തങ്ങളെ ഇരുത്തിയ ശേഷമാണ് ഇരിക്കുന്നത്. ഇരിക്കുന്ന സമയത്തൊരു ഗുരുനാഥൻ ശിഷ്യന്റെ മുന്നിലിരിക്കുന്നത് പോലെ തങ്ങളുടെ ചെയറിന്റെ പിന്നിലേക്ക് ശംസുൽ ഉലമ ചെയർ വലിച്ചിട്ടത് കണ്ട അനുഭവ സാക്ഷികളായ ധാരാളം പണ്ഡിതന്മാർ ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്. നമ്മൾ സ്വാഭാവികമായി മനസ്സിലാക്കുന്നൊരു സയ്യിദ് എന്നതിൻ്റെ അപ്പുറം ഹൃദയം കൊണ്ട് മനസ്സിലാക്കേണ്ടിയിരുന്ന മഹാനായിരുന്നു സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ. നമ്മുടെ സമീപത്താണല്ലോ ആദരണീയനായ തൃപ്പനച്ചി ഉസ്താദ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. മഹാനുഭാവൻ ഒരു ദിവസം പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി റോഡരികിൽ ഇങ്ങനെ കാത്തിരുന്നു.
ആരാണ് വരുന്നത് എന്ന് പരിസരത്തുള്ളവർക്കൊന്നും മനസ്സിലായില്ല. ഇന്ന് മഹാനായ തൃപ്പനച്ചി ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ അന്ത്യവിശ്രമം കൊള്ളുന്ന പള്ളിയിൽ മഹാനുഭാവന്റെ ഹയാത്ത് കാലത്ത് അധിക ആളൊന്നും പ്രവേശിച്ചിരുന്നില്ല. ആ പള്ളിയുടെ അകത്ത് പൊതുവിൽ ജനങ്ങളൊന്നും കയറി നിസ്കരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. ആ പള്ളിയുടെ മുന്നിൽ മഹാനായ തൃപ്പനച്ചി ഉസ്താദ് ഇങ്ങനെ നിൽക്കുകയും കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മഹാനായ ആദരണീയനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ആ വഴിക്ക് വരുന്നത് ജനങ്ങളൊക്കെ കാണുകയും ചെയ്തു. തൃപ്പനച്ചി ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ ആദരണീയനായ സയ്യിദിന്റെ കൈപ്പിടിച്ച് അതുവരെ പൊതുജനങ്ങളൊന്നും കയറിയിട്ടില്ലാത്ത ആ പള്ളിയുടെ അകത്ത് കൊണ്ടുപോയി വ്യത്യസ്തമായ സ്ഥലങ്ങളെ കാണിച്ചു കൊടുത്ത് ഓരോ സ്ഥലത്ത് വെച്ചും രണ്ടു റക്അത്ത് നിസ്കരിപ്പിച്ച് ദുആ ചെയ്യിപ്പിച്ചിട്ടാണ് തിരിച്ചയക്കുന്നത്. ആ പള്ളിയിൽ ആദരണീയനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ കാൽപാദം ഒരുപാട് സ്ഥലത്ത് പതിയണമെന്ന് ആഗ്രഹിച്ചത് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും കണ്ട് അനുഭവിച്ച മുസ്തജാബുദ്ദഅവയായ ആദരണീയനായ തൃപ്പനച്ചി ഉസ്താദാണ്. ഞാൻ പറഞ്ഞു വന്നത്, സാധാരണ നമ്മൾ സങ്കല്പിക്കുന്നതിൻ്റെ അപ്പുറം, പലരും വായിച്ചു മനസ്സിലാക്കിയതിൻ്റെ അപ്പുറം അള്ളാഹുവിൻ്റെ സൂഫി വര്യനായ മഹാനായിരുന്നു മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ നവ്വറല്ലാഹു മർക്കദ. നമ്മുടെ പൂർവികരായ പല മഹത്തുക്കളും അങ്ങനെയാണ്. ഈ സ്ഥാപനത്തിന് വഴിവെളിച്ചം നൽകിയ മഹാനായ ഊർക്കടവ് ഊർക്കടവ് കാസിം ഉസ്താദിനെ ഈ നാടിന്റെ പരിസരത്തുള്ള ഒരാൾക്കും പരിചയപ്പെടുത്തേണ്ടതില്ല. എത്രമേൽ വലിയ പ്രതിസന്ധിയും മഹാനുഭാവന്റെ മുന്നിൽ വന്ന് പരിഹാരം അന്വേഷിച്ചു വന്നാൽ ഒരുപാട് മുസ്ലിമീങ്ങൾ തിരിച്ചു പോയിരുന്നത് പരിഹാരവുമായിട്ടാണ്. മുസ്ലിമീങ്ങൾ മാത്രമല്ല, അല്ലാത്തവരും ജീവിതത്തിലെ പ്രയാസങ്ങൾ നേരിടുന്ന സമയം ഈ നാടിന്റെ പരിസരത്തുള്ള ആളുകൾക്ക് ഓടി വരാനുള്ള ഒരു കേന്ദ്രമായിരുന്നു മഹാനായ ഊർക്കടവ് ഉസ്താദ്. അള്ളാഹു അവരുടെയൊക്കെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അങ്ങനെയുള്ള മഹത്തുക്കളുമായി പ്രത്യേകമായ മാനസിക ബന്ധവും ആത്മീയ ബന്ധവും രൂപപ്പെടുത്തുക എന്നതാണ് നമ്മളെപ്പോലുള്ള സാധാരണ മുസ്ലിമീങ്ങൾ ചെയ്യേണ്ട ദൗത്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വാലിഹായ മനുഷ്യനോളം വളരാൻ ഒരുപക്ഷെ നമുക്ക് കഴിയണമെന്നില്ല.
മഹാന്മാരായ ഉലമായിനെ പോലെ വളരെ സ്വാത്വികരായ നിഷ്കളങ്കരായ ഒരു കറാഹത്ത് പോലും ജീവിതത്തിൽ വരാത്ത ഒരു ആലിമാവാൻ ഒരുപക്ഷെ നമുക്ക് സാധിക്കണമെന്നില്ല. പക്ഷെ അവരോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയും. അവരോട് ഹൃദയത്തെ ചേർത്തി വെക്കാൻ നമ്മെ കൊണ്ട് കഴിയും. അവരിൽ ആരോടെങ്കിലും ഒരു ആത്മീയമായ ഈമാനിന്റെ പരിചയമുണ്ടെങ്കിൽ ആ ബന്ധം ഒരു മനുഷ്യന്റെ പരലോകം സുരക്ഷിതമാകാൻ ധാരാളമാണ്. നരകത്തിൽ പ്രവേശിക്കുന്ന കുറെ മനുഷ്യർ പറയുന്നൊരു വർത്തമാനം സൂറത്തു ശുഅറായിൽ അള്ളാഹു പറഞ്ഞത് ഇങ്ങനെയാണ്. നരകത്തിലെത്തുന്ന ചില മനുഷ്യർ പറയും, ഫമാ ലനാ മിൻ ശാഫിഈൻ വലാ സദീഖിൻ ഹമീം, ഞങ്ങൾക്ക് ശഫാഅത്ത് ചെയ്യാൻ ആരുമില്ലാതെയായി പോയല്ലോ. അഥവാ ശഫാഅത്ത് ചെയ്യാൻ യോഗ്യരായ ഒരാളുമായി ജീവിതകാലത്ത് ബന്ധം രൂപപ്പെടുത്താൻ ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ലല്ലോ എന്നർത്ഥം. എന്ന് മാത്രമല്ല അവര് പറയും, വലാ സദീഖിൻ ഹമീം, ഞങ്ങളുടെ ആഖിറത്തിന്റെ വിഷയത്തിൽ ബോധമുള്ള, ഈമാനിൽ ഞങ്ങൾക്ക് പിഴവ് സംഭവിച്ചാൽ തിരുത്തി തരുന്ന ഒരു കൂട്ടുകാരൻ പോലും ഞങ്ങളെ ജീവിതത്തിൽ ഉണ്ടായില്ലല്ലോ. ശഫാഅത്തിന് അർഹരായ പരലോകത്ത് നമ്മുടെ കൈപ്പിടിക്കാൻ യോഗ്യരായ മഹത്തുക്കളുമായി ഈമാനിൽ ബന്ധമുണ്ടാക്കുക എന്നത് ഏതൊരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ കാര്യമാണ്. നമ്മളിപ്പോ ഇവിടെ ദിക്ർ ചൊല്ലാൻ വേണ്ടി ഒരുമിച്ച് കൂടിയവരാ, ഖൈർ ചെയ്യാൻ വേണ്ടി ഒരുമിച്ച് കൂടിയവരാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരുമിച്ച് കൂടുന്ന ആളുകളാ. ഇങ്ങനെ കൂടുന്ന ആളുകളെ കുറിച്ച് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു ഈ ആയത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നുണ്ട്. മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മജ്തമഅ മലഉൻ അലാ ദിക്രില്ലാ ഫീഹി അബ്ദും മിൻ അഹ്ലിൽ ജന്ന ഇല്ലാ ശഫഅഹു അല്ലാഹു ഫീഹി. അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി ഒരു സംഘം ആളുകൾ ഒരുമിച്ച് കൂടി, അതിലാരെങ്കിലും ഒരാൾ സ്വർഗവകാശിയായി മാറി. ആരെങ്കിലും ഒരാൾ സ്വർഗവകാശിയായ ഒരാൾ ആ സദസ്സിലുണ്ടായെങ്കിൽ ഇല്ലാ ശഫഅഹുല്ലാഹു ഫീഹിം, ആ മനുഷ്യൻ ആ സംഘത്തിന്റെ വിഷയത്തിൽ ആ ഒരുമിച്ച് കൂടിയ മജ്ലിസിലുള്ള മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുമെന്ന് മഹാനായ സയ്യിദുന ഹസനുൽ ബസരി റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തി. എന്നിട്ട് മഹാനുഭാവൻ പറഞ്ഞു, മഹാനായ കഅബ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയ ഒരു അസർ രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്ന റജുലൈനി കാനാ യുജറു ഇലന്നാർ, ഇന്ന റജുലൈനി കാനാ സദീഖൈനി ഫിദ്ദുനിയ. രണ്ട് മനുഷ്യന്മാര്, അവർ രണ്ടുപേരും ദുനിയാവിൽ നല്ല കൂട്ടുകാരാണ്, ദുനിയാവിൽ അവർ നല്ല പരിചയക്കാരാണ്.
അഹദുഹുമാ ബിസാഹിബിഹി വഹുവ യുജറു ഇലന്നാർ. അതിലൊരാളിങ്ങനെ കഷ്ടിച്ച് സ്വർഗത്തിലേക്ക് പോകുന്ന ആളാ, മറ്റൊരാളുടെ ഇബാദത്തിൽ സ്വർഗത്തിലേക്ക് പോകാൻ മാത്രം നന്മയില്ല, ഒരു നന്മയുടെ കുറവുണ്ട്. സ്വർഗത്തിലേക്ക് പോകുന്ന മനുഷ്യന്റെ കയ്യിലുള്ളത് ഒരു നന്മ മാത്രമാണ് അധികവും. അപ്പോൾ സ്വാഭാവികമായി ഈമാൻ കുറഞ്ഞ ഒരാൾ അള്ളാഹുവിന്റെ മഗ്ഫിറത്തിന് വിധേയമായില്ലെങ്കിൽ അയാൾ നരകത്തിലേക്ക് പോകുന്ന സാഹചര്യം വരും. ആ പോകുന്നത് ഒരു നന്മ മാത്രം ബാക്കിയുള്ള, ഒരു നന്മ അധികമുള്ളത് കൊണ്ട് സ്വർഗവകാശിയാകുന്ന മനുഷ്യൻ കാണുന്നു. അപ്പോൾ ആ നല്ല മനുഷ്യൻ, സ്വർഗത്തിലേക്ക് പോകുന്ന മനുഷ്യൻ, നരകവകാശിയായ മനുഷ്യനെ നോക്കിയിട്ട് പറയും, വല്ലാഹി മാ ബഖിയ ലീ ഇല്ലാ ഹസനത്തുൻ വാഹിദ, എന്റെ കയ്യിൽ ഒരു നന്മയാണ് അധികമുള്ളത്. അഞ്ജു ബിഹ, ഞാൻ രക്ഷപ്പെട്ടത് അതുകൊണ്ടാണ്. ഖുദ്ഹാ അൻത യാ അഖി, ആ നന്മ ഞാൻ നിനക്ക് തരാം. അപ്പൊ സ്വാഭാവികമായി ഞാൻ സ്വർഗത്തിന്റെയോ നരകത്തിന്റെയോ അവകാശിയാവൂല, നീയുമാവൂല. അതുകൊണ്ട് ഖുദ്ഹാ അൻത യാ അഖി ഫതൻജു ബിഹാ മിമ്മാ അറാ, എന്നാലും നീ ഈ നരകത്തിലേക്ക് പോകുന്നത് ഞാൻ കാണേണ്ടി വരുന്നതിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാലോ. വ അബ്ഖാ അന വ ഇയ്യാക മിൻ അസ്ഹാബിൽ അഅറാഫ്, നമുക്ക് രണ്ടുപേർക്കും അഅറാഫിന്റെ ലോകത്ത് ജീവിക്കാം. സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ വിധിക്കപ്പെടാത്തവർക്കുള്ളതാണല്ലോ അഅറാഫ്. നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് പോകാം. അപ്പോൾ അള്ളാഹുവിന്റെ കൽപ്പന വരും, ഫയഅ്മുറുല്ലാഹു ബിഹിമാ ജമീഅൻ ഫയദ്ഖുലാനിൽ ജന്ന, രണ്ടുപേരെയും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ അള്ളാഹുവിന്റെ നിർദ്ദേശം വരും. എന്തേ കാരണം? ഈമാനിൽ ബോധമുള്ള കൂട്ടുകാരനായി ദുന്യാവിൽ ജീവിച്ചതാണ്. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്ന സമയത്ത് നമുക്ക് വേണ്ടി പരലോകത്ത് ശഫാഅത്ത് ചെയ്യാൻ യോഗ്യരാകുന്ന മഹാന്മാരായ സ്വാലിഹീങ്ങളുമായി ആത്മബന്ധം രൂപപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കണം. അതുകൊണ്ട് ആ പഴയ കാലത്തൊക്കെ പ്രത്യേകിച്ചും പരിശുദ്ധ ശഅബാൻ മാസം വരുമ്പോ മഹാന്മാരായ സൂഫിയാക്കൾ ഏറ്റവും കൂടുതൽ മൗലിദ് ഓതുന്ന മാസമാ, ഏറ്റവും കൂടുതൽ മൗലിദ് ഓതുന്ന മാസമാ. കാരണം ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാസമാണ്. റബീഉൽ അവ്വലിനെ പോലെ മുതസവ്വിഫീങ്ങളായ ഉലമാ മൗലിദ് ഓതാൻ വേണ്ടി ഈ മാസത്തെ ഉപയോഗിച്ചിരുന്നു എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളും ഈ മാസം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അള്ളാന്റെ ഹബീബുമായി വല്ലാത്ത ബന്ധം രൂപപ്പെടുത്താൻ ഈ മാസത്തെ ഉപയോഗിക്കണം. പരിശുദ്ധമായ റമദാൻ ഇങ്ങ് വരാനിരിക്കുകയാണ്. റമദാൻ വരുന്നതിന്റെ മുമ്പേ രണ്ടു കാര്യങ്ങളിൽ നമ്മൾ ക്ലിയർ ആവണം. ഒന്ന്, അള്ളാഹുവിനോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും നല്ല ഒരു ആത്മീയമായ ബന്ധം രൂപപ്പെടുത്താൻ നമുക്ക് കഴിയണം. അള്ളാന്റെ ഹബീബിനോട് നല്ല ആത്മബന്ധമുണ്ടായാൽ അള്ളാന്റെ ഹബീബിന്റെ ഇഷ്ടം എന്താണോ അതാണല്ലോ റബ്ബ് നടപ്പിലാക്കുക. വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ. ഖുർആൻ പറഞ്ഞല്ലോ, നബിയെ നിങ്ങളെ ഇഷ്ടം എന്താണോ അത് അല്ലാഹു നൽകും, അങ്ങേക്ക് എന്താണോ ഇഷ്ടം അത് റബ്ബ് നൽകും. ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർലാഹ എന്ന ആയത്തിറങ്ങിയ രംഗം നമുക്കൊക്കെ അറിയാലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദുൽ ഖിബ്ലത്തൈനിൽ വന്ന് നിസ്കരിക്കുന്നു. രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നത് ഒരു ഖിബ്ലയിലേക്കാണ്, നബി ബൈത്തുൽ മുഖദ്ദസിലേക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിൽ എന്റെ നിസ്കാരമൊന്ന് പരിശുദ്ധമായ കഅബയിലേക്കായിരുന്നെങ്കിലെന്ന് ആഗ്രഹം വന്നപ്പോ അല്ലാഹു തആല എന്നാൽ ഇനി നിസ്കരിച്ച രണ്ട് റക്അത്ത് കൂടി പൂർത്തിയായിക്കോട്ടെ എന്ന് പോലും തീരുമാനിച്ചില്ലല്ലോ. ഓൾറെഡി നിസ്കാരം തുടങ്ങി, നാല് റക്അത്തുള്ള നിസ്കാരം രണ്ട് റക്അത്ത് പൂർത്തിയായി, ഇനി രണ്ട് റക്അത്ത് കഴിഞ്ഞിട്ട് ഖിബ്ല മാറ്റാം എന്ന് പോലും അല്ലാഹു തീരുമാനിച്ചില്ല. എന്തേ കാരണം? ആഗ്രഹിച്ചത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗ്രഹിച്ചപ്പോ അടുത്ത രണ്ട് റക്അത്ത് പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് തിരിയാൻ അള്ളാഹുവിന്റെ നിർദ്ദേശം വന്നതല്ലേ അള്ളാഹുവിന്റെ ദീൻ നമ്മെ പഠിപ്പിച്ചത്? അതല്ലേ വിശുദ്ധ ഖുർആൻ പറഞ്ഞതും, ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ. നബിയെ അങ്ങേക്ക് ഏത് ഖിബ്ലയിലേക്ക് തിരിയലാണോ ഇഷ്ടം അങ്ങോട്ട് ഞാൻ തിരിച്ചു തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താഗ്രഹിച്ചാലും അത് അള്ളാഹു നൽകും. ജീവിതകാലം മുഴുവൻ നമ്മൾ കാണുന്നത് അങ്ങനെയല്ലേ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം ആഗ്രഹിച്ചിട്ട് അള്ളാഹു നൽകാതിരുന്നിട്ടില്ലല്ലോ. യുവാവായ ഒരു കുട്ടിയെയുമായി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ഒരു ഉമ്മ വന്നു. എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഇന്ന ബിനി ഹാദാ ലം യതകല്ലം മുൻദു വുലിദ. ഈ മോന് ജനിച്ച അന്നു മുതൽ ഇതുവരെ വർത്തമാനം പറയാത്ത മോനാ റസൂലേ. അള്ളാന്റെ ഹബീബ കുട്ടിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി. ജനിച്ച അന്നു മുതൽ യുവാവാകുന്നത് വരെ വർത്തമാനം പറഞ്ഞിട്ടില്ലാത്ത ഒരാൾ. മുത്തുനബി ആ മോന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, മൻ അന, ഞാൻ ആരാണെന്ന് പറ. അപ്പോൾ അതുവരെ സംസാരിച്ചിട്ടില്ലാത്ത, ജനിച്ച അന്നു മുതൽ അതുവരെ സംസാരിച്ചിട്ടില്ലാത്ത മകൻ പറഞ്ഞു, അൻത റസൂലുള്ളാഹ്. മഹാനായ ഇമാം ബൈഹഖി തങ്ങൾ ഈ ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്. അതിനേക്കാൾ മനോഹരമായ സംഭവം മഹാനായ ബഹുമാനപ്പെട്ട അല്ലാമ യൂസുഫ് ഷാമി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ സുബുലുൽ ഹുദയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഒരു ചെറിയ മോനെയുമായി, ജനിച്ച അന്ന് പ്രസവിക്കപ്പെട്ട കുട്ടിയെയുമായി ഒരു ഉമ്മ വരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ. പൊതിയിൽ ഒരു ശീലയിൽ ഇങ്ങനെ പൊതിഞ്ഞ് മോനെയുമായി വരികയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മോന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, മന്നന, മോനെ ഞാനാരാ? ആ മോൻ വിളിച്ചു പറഞ്ഞു, അൻത റസൂലുള്ളാഹ്, അങ്ങ് അള്ളാന്റെ റസൂലാണ്. ജനിച്ച അന്ന് ആ മോനെയാണ് പിന്നെ യമാമക്കാർ മുബാറക്കത്തുൽ യമാമ എന്ന പേരിൽ വിളിച്ചിരുന്നത്. ഇന്നും മഹാനുഭാവന്റെ ഖബർ അറിയപ്പെടുന്നത് അങ്ങനെയാണ്, മുബാറക്കത്തുൽ യമാമ, യമാമയിലുള്ള ബർക്കത്തുള്ള മനുഷ്യൻ. മഹാനായ ഈസ നബി അലൈഹിസ്സലാം ജനിച്ച ഉടനെ സംസാരിച്ചപ്പോ മഹാനുഭാവന് നിങ്ങൾ മുബാറക്കാണ് എന്ന് ഖുർആൻ വിശേഷിപ്പിച്ചിരുന്നല്ലോ, ബർക്കത്തുള്ള മനുഷ്യനാണ് എന്ന്. അതേപോലെ യമാമക്കാര് മുബാറക്കത്തുൽ യമാമ എന്ന് വിളിച്ചിരുന്നത് ജനിച്ച ഉടനെ മുത്തുനബിയുടെ മുന്നിലെത്തിയപ്പോ അൻത റസൂലുള്ളാഹി എന്ന് പറഞ്ഞ മോനെയാ. ഞാൻ പറഞ്ഞു വന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താഗ്രഹിച്ചാലും അത് അങ്ങനെ നൽകുക എന്നുള്ളത് അള്ളാഹുവിന്റെ സ്വഭാവമാണ്. മൂന്ന് സ്വഹാബത്തിന്റെ ജീവിതത്തിലുണ്ടല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ധർമ്മസമരത്തിൽ പങ്കെടുക്കുമ്പോ വാള് മുറിഞ്ഞു പോയവർ ഹബീബിന്റെ മുമ്പിൽ വന്ന് പരാതി പറയുമ്പോ മൂന്നാളുകൾക്കും കൊടുത്തത് മരത്തിന്റെ ചെറിയ കഷ്ണമാണല്ലോ. അതെല്ലാം വാളായി മാറി യുദ്ധം പൂർത്തീകരിച്ച സംഭവം മഹാനായ ഉക്കാശ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ ബദറിലുണ്ട്, മഹാനായ സലമത്ത് ഇബ്നു ഹുറൈസ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലുണ്ട്, ബഹുമാനപ്പെട്ട മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ ഉഹദിലുണ്ട്. ഒരു ചെറിയ മരക്കഷ്ണം എടുത്ത് കൊടുക്കും, ഇദ്രിബിഹി, ഇതുകൊണ്ട് യുദ്ധം ചെയ്തോന്ന് പറയും, അത് വാളായി മാറും. എത്ര സംഭവങ്ങൾ. അള്ളാന്റെ ഹബീബ് എന്താഗ്രഹിച്ചാലും അത് റബ്ബ് കൊടുക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ ശഅബാനിൽ ആ സ്വലാത്ത് ചൊല്ലണമെന്നായത്തിറങ്ങിയത് ഈ ശഅബാനിനെ കുറിച്ചാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാസമാണെന്ന് പറഞ്ഞത്. അതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ഒരുങ്ങുക, റസൂലുള്ളാഹിക്ക് വേണ്ടി ഒരുങ്ങുക. റമദാനിന് വേണ്ടി ഒരുങ്ങുമ്പോ സൂക്ഷിക്കേണ്ട ഒരൊറ്റ കാര്യം, അള്ളാഹുവിലേക്ക് ഏത് ഇബാദത്തുമായി പോകുന്ന സമയത്തും അതിലേക്ക് പ്രവേശിക്കാനുള്ള അടിസ്ഥാന യോഗ്യത ഹൃദയത്തിന്റെ വിശുദ്ധിയാണ്. നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ ആദ്യം പറയും, അള്ളാഹുവേ ഞാൻ ഹനീഫ മുസ്ലിമായ നിൽക്കുന്നത്. ആരാ ഹനീഫ മുസ്ലിം? ആരോടും വെറുപ്പോ ദേഷ്യമോ പിണക്കമോ കോപമോ ഇല്ലാത്ത മുഅ്മിൻ, അവന്റെ പേരാ ഹനീഫ മുസ്ലിം. ഇമാം ഗസാലി തങ്ങൾ ഹിയയിൽ പറഞ്ഞല്ലോ, ഹനീഫ മുസ്ലിമ എന്ന് വജ്ജഹത്ത് ഓതുമ്പോൾ പറയുമ്പോ ഹൃദയത്തിൽ ഉണ്ടാകേണ്ട ബോധം, അള്ളാഹുവേ ഞാൻ ഒരൊറ്റ മുസ്ലിമിനെ കുറിച്ചും ഒരു മുസ്ലിമായ മനുഷ്യനോടും എന്റെ ഹൃദയത്തിൽ വെറുപ്പില്ല. ഞാൻ കാരണം ഏതെങ്കിലും ഒരു മുസ്ലിം ഈ ഭൂമിയിൽ വേദനിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മാപ്പ് നൽകണേ എന്ന ഹൃദയ പ്രാർത്ഥനയോടെയാ വജ്ജഹത്ത് ഓതുമ്പോ ഹനീഫ മുസ്ലിമ എന്ന് പ്രയോഗിക്കേണ്ടത് എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയല്ലോ. ആ ഹനീഫ മുസ്ലിമാവലാണ് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കാനുള്ള യോഗ്യത. അന്ത്യനാളിൽ അള്ളാഹുവിന്റെ മുന്നിൽ താല്പര്യപൂർവ്വം എഴുന്നേറ്റ് നിൽക്കാനുള്ള യോഗ്യത ഏതാ? യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. ശുദ്ധമായ ഖൽബോട്, വെറുപ്പില്ലാത്ത, പിണക്കമില്ലാത്ത, വിദ്വേഷമില്ലാത്ത ഹൃദയത്തോടെ അള്ളാഹുവിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുന്നവന് അന്ന് ഭയപ്പെടാനില്ല. പരിശുദ്ധ റമദാൻ പ്രവേശിക്കുന്നതിന്റെ മുമ്പും എല്ലാ മുഅ്മിനീങ്ങളോടും ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങളെ ഖൽബിൽ ഏതെങ്കിലും മുസ്ലിമിനെ കുറിച്ച് മോശമായ ആലോചനകളുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു മുഅ്മിനായ മനുഷ്യനോട് നിങ്ങളെ ഖൽബിൽ വെറുപ്പുണ്ടെങ്കിൽ, വിദ്വേഷമുണ്ടെങ്കിൽ, അത് ഖൽബിൽ നിന്ന് മാറ്റിവെച്ചിട്ടാവണം പരിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കുന്നത്. മുഅ്മിനീങ്ങളുടെ ഒരു ഭാഗത്ത് വെറുപ്പ്, ഇപ്പുറത്ത് നമ്മൾ വലിയ ഇബാദത്തിന്റെ ആളുകളായാൽ ആ ഇബാദത്ത് അള്ളാഹുവിന് ആവശ്യം വരില്ല. ഗീബത്ത് പറയുന്ന നാവുള്ളവനെ, ഹസദുള്ള ഖൽബുള്ളവരെ ഇബാദത്ത് അള്ളാഹുവിന് ആവശ്യമില്ല, അള്ളാഹുവിന് താല്പര്യമില്ല. അതുകൊണ്ട് റമദാനിലേക്ക് പ്രവേശിക്കും മുമ്പ് നിങ്ങളെ ഖൽബിൽ ഏതെങ്കിലും ജീവിച്ചിരിക്കുന്ന മുസ്ലിമിനോടോ മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങളോടോ ഏതെങ്കിലും ഒരർത്ഥത്തിലുള്ള വെറുപ്പ് നിങ്ങളെ ഖൽബിലുണ്ടെങ്കിൽ അതിൽ നിന്ന് ഹൃദയത്തെ ശുദ്ധീകരിച്ച്, നാവിനെ ശുദ്ധീകരിച്ച്, ശരീരത്തെ ശുദ്ധീകരിച്ചു കൊണ്ടാവണം നിങ്ങൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ റമദാൻ ശരീഫിലേക്ക് പ്രവേശിക്കുന്നത്. ഹൃദയം ശുദ്ധിയാണെങ്കിൽ കുറഞ്ഞ അമൽ കൊണ്ട് രക്ഷപ്പെടും. ഹൃദയം വിശുദ്ധമല്ലെങ്കിൽ അമലുകൾ ഒരുപാടുണ്ടായാലും കഷ്ടപ്പെടും. അതുകൊണ്ട് സൂക്ഷിക്കണേ, പരിശുദ്ധ റമദാനാണ്. അള്ളാഹുവിന്റെ മുന്നിലേക്ക് അള്ളാഹുവിന് വേണ്ടി പകൽ മുഴുവൻ നമ്മൾ പട്ടിണി കിടക്കാൻ തീരുമാനിക്കുന്നവരാണ്. അള്ളാഹുവിന് വേണ്ടി നമ്മൾ രാത്രിയിൽ തറാവീഹ് നിസ്കരിക്കാൻ തീരുമാനിക്കുന്നവരാണ്. പാതിരാത്രികൾ ഹയാത്താക്കാനും ഇൽമിന്റെ സദസ്സുകളിലും ദിക്റിന്റെ സദസ്സുകളിലും പതിനൊന്ന് മാസത്തേക്കാളേറെ ചെലവഴിക്കാനും തീരുമാനിക്കുന്നവരാണ്. അത് കബൂലാവണമെങ്കിൽ, അത് അള്ളാഹുവിന് ഇഷ്ടമാവണമെങ്കിൽ നിങ്ങളെ ഖൽബ് ശുദ്ധിയുള്ളതായിരിക്കണം. ഗീബത്ത് പറയുന്ന നാവുണ്ടാകരുത് നമുക്ക്. ഗീബത്ത് പറയുന്ന നാവുണ്ടാവരുത് നമുക്ക്. ഒരു മനുഷ്യന് ഗീബത്ത് പറയുന്ന ആള് തൗബ ചെയ്ത് മരിച്ചാൽ പോലും വഹുവ ആഖിറു മൻ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ ഏറ്റവും അവസാന ട്രിപ്പിലെ അവനുണ്ടാകൂ എന്നാണ് അല്ലാഹു തആല സയ്യിദുനാ മൂസ അലൈഹിസ്സലാമിനോട് പറഞ്ഞു കൊടുത്തത്. ഒരാൾ വ്യഭിചരിക്കുന്നതിനേക്കാൾ വലിയ തെറ്റാണ് മറ്റുള്ള മുഅ്മിനീങ്ങളെ ഗീബത്ത് പറയലെന്ന് പഠിപ്പിച്ചത് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് പരിശുദ്ധ റമദാനിന് വേണ്ടി സത്യസന്ധമായി ഒരുങ്ങാൻ നമ്മൾ തീരുമാനിക്കണം. ഈമാൻ ഹൃദയത്തിൽ രൂഢമൂലമാക്കണം. ജീവിതത്തിൽ വന്ന തിന്മകളിൽ നിന്നൊക്കെ ആത്മാർത്ഥമായി തൗബ ചെയ്യണം. ഇനിയൊരു തിന്മയിലേക്കില്ല എന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയണം. റസൂലുള്ളാഹിന്റെ മാസമാണ് ശഅബാൻ. മുത്തുനബി തങ്ങൾക്ക് വേദനയാകുന്നതൊന്നും ജീവിതത്തിൽ വരാതെ സൂക്ഷിക്കണം. നമ്മൾ നമ്മുടെ ആഖിറം സുരക്ഷിത